ഞാനിത് എന്റെ വീട്ടുകാരോട് പറഞ്ഞതിന് ശേഷം തൊട്ട് എന്നെ കൊല്ലും, തട്ടും, കൂടോത്രം ചെയ്യും. എന്റെ സഹോദരൻ എന്നോട് പറഞ്ഞാണ്, അപ്പൊ അവന്റെ വീട്ടുകാർക്ക് വരെ കൂടോത്രം ചെയ്യാൻ പറ്റിയാണ്. എന്തൊരു 1000 കൂടോത്രം ഉണ്ടായാലും 500 ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ കൂടെ എന്നിട്ടാണ് ഈ ഗുളികയുടെ ആ ഫോട്ടോ, ആ ഗുളികയുടെ സ്റ്റാറ്റസ് അത് സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു കൊടുക്കും.
ഇപ്പൊ വേണ്ട, അല്ല നമുക്ക് ഇനി ടൈം ഉണ്ട്. ഇവരിങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ
എനിക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല കേട്ടാ.
പക്ഷെ ലവൻ അങ്ങനല്ല, ലവൻ ഇങ്ങനെ പോയി ചെയ്തിട്ടുണ്ടോ എന്ന രീതിയിൽ ഈ ആൻറ്റി സംസാരിച്ചു. ഞാൻ പറഞ്ഞു എന്താണ് അതിൻ്റെ കാര്യം, മോൻ അറിയാവോ എൻ്റെ മോളോട് അവൻ പറഞ്ഞിട്ടുള്ളതാണ്, നീ എന്നെ ഇട്ടിട്ട് പോവാണെങ്കിൽ, നീ എന്നെ ഇത് ചെയ്യുവാണെങ്കിൽ ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല, എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഈ പറയുന്ന കുട്ടിച്ചാത്തൻ, ഈ വിഷ്ണുമായി ഇതുണ്ടല്ലോ ഗുളിക എന്നൊക്കെ പറയുന്ന സംഭവം, അത് ചിലപ്പോൾ നിൻ്റെ അടുത്ത് പെരുമാറും എന്നുള്ള രീതി ഈ കൊച്ചു തന്നെ ഈ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. Uppum Mulakum Lite. നമ്മൾ ഇന്നലെ നന്ദൂസിന്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നന്ദുവിന്റെ ഹസ്ബൻഡ് അച്ചു, അതായത് ഗോകുലിന്റെയും കാര്യങ്ങളും, പിന്നെ അതിനകത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്ന പൊന്നുവിന്റെ കാര്യങ്ങൾ പറയാനുണ്ടെന്നാണ്. ആ വീഡിയോ അങ്ങ് ലോങ് ആക്കി പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ആ വീഡിയോ അവിടെ വെച്ച് കുറച്ച് നിർത്തി വെച്ചിട്ട് ഇതിലോട്ട് ഞാൻ വന്നത്. ആ വീഡിയോ കൂടുതൽ ലാഗാക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ ഒന്നും മിണ്ടാഞ്ഞത്. എന്തായാലും നമുക്ക് പൊന്നൂസിന്റെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ അതിനകത്ത് ചാത്തൻ സേവയുടെ ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ അതിനോട് സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ക്ലിയർ ആക്കി തരാം. അപ്പൊ അങ്ങനെ ഈ ഒരു ടോപ്പിക് എടുത്ത് വലിച്ചു വാരി ഇതാക്കാൻ ഒരാളെയും എന്താ പറയാ നാണം കെടുത്താൻ വേണ്ടിയിട്ടല്ല
ഞാൻ ലൈറ്റ് കൊണ്ടുവരട്ടെ. ഞങ്ങൾ ഈ ടോപ്പിക്കിൽ ഇടപെടാത്തതിന്റെ മെയിൻ കാരണം, നാളൊരിക്കൽ ഈ വീട്ടിലേക്ക് അങ്ങനെ കയറേണ്ടി വന്നാ, എന്തായാലും ബന്ധുക്കളാണ് തിരിച്ച് ഇനിയും കാണേണ്ടി വന്നാ മിണ്ടണല്ലോ. ഞങ്ങളെ വശത്തുനിന്നൊരു പ്രശ്നം വേണ്ട എന്ന് വെച്ചിട്ടാണ് ഇതുവരയ്ക്കും ഞങ്ങൾ ഇതിനെക്കുറിച്ച് മിണ്ടാത്തതിന്റെ മെയിൻ കാരണം.
മിണ്ടാത്തത്, അല്ലാതെ ഇത് വേറെ ഒന്നുമല്ല. നമ്മൾ ഇനി കുറച്ച് കാലം ഉണ്ടാവും ഈ പ്രശ്നങ്ങളൊക്കെ, അത് കഴിഞ്ഞാൽ ഒന്നിച്ച് കഴിഞ്ഞാൽ സംസാരിക്കണമല്ലോ. ഒറ്റ ഇതിന്റെ മുകളിലാണ് നമ്മൾ ഇത്രയും കാലം ഈ ഒരു ടോപ്പിക് നമ്മൾ എടുക്കാതെ നമ്മളെ ഓക്കെ നമ്മളെ വിളിക്കുമ്പോഴും അത് അത്രേ ഉള്ളൂ, നമ്മൾ നിസ്സാരാക്കി കളഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ യൂട്യൂബിലൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നും ഞാനും ആണ് ഇപ്പോൾ മെയിൻ ടെറർ രൂപങ്ങളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ രൂപങ്ങൾ എന്താണ്, എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്, അയാൾ പറഞ്ഞതാണോ ശരി, അല്ലെങ്കിൽ ക്ലാരിറ്റി അത് നമുക്ക് എന്തായാലും വരുത്തിയല്ലേ പറ്റുള്ളൂ. അതും കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ.
അതും ഞാൻ അമ്മോട് ചോദിച്ചതിന്റെ ശേഷമായിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മൾ വെറുതെ ഈ ഒരു വേണ്ടാത്ത കേസ് നമ്മളേക്ക് കൊണ്ടുവരുന്നില്ല എന്ന് നമ്മൾ തീരുമാനിച്ച കേസാണ്. അതുകൊണ്ട് ഞാൻ അമ്മോട് ചോദിച്ചു, അമ്മ ഇങ്ങനെ വരുന്നുണ്ട്, കമന്റ്സ് വരുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഞാൻ പറയാം, ഈ ഒരു ആലോചന വന്ന ടൈമിൽ കൊടുങ്ങല്ലൂരാണ് സ്ഥലം. അപ്പൊ നമ്മൾ കൊടുങ്ങല്ലൂർ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അന്വേഷിക്കും. അച്ഛൻ്റെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ബന്ധുക്കൾ അങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഈ പറഞ്ഞ വ്യക്തി, ഇപ്പൊ പറയില്ല, എൻ്റെ സഹോദരി എന്നോട് പറഞ്ഞു, ചേച്ചി ഈ വ്യക്തിയോടും ചോദിച്ചു നോക്ക്, ആളും കൊടുങ്ങല്ലൂരാണല്ലോ എന്ന്. ആ പെൺകുട്ടിയുടെ പേരും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ആള് അത്യാവശ്യം സെലിബ്രിറ്റി ആയി പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് അപ്പോൾ ആ പേര് ഇതിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അന്വേഷിക്കാൻ പറഞ്ഞു. ഞാൻ ആൾക്ക് മെസ്സേജ് അയച്ചു, ആളെ വിളിച്ചു, എടുക്കണില്ല, കിട്ടിയില്ല.
അപ്പോൾ ഇതില് ആ ഒരു വ്യക്തി ആദ്യം പറഞ്ഞത് ഷെബിനാണ് ഇതിന്റെ പിന്നില് വന്നത് എന്നുള്ളതാണ്. ഈ വ്യക്തിയായിട്ട് സംസാരിച്ച് ഇതിന്റെ പ്രൂഫ് വന്നത് എനിക്കാണെന്നുള്ള.
ആ ഷെബിന്റെ ഫോണിക്കാണെന്നാ വന്നത്, അല്ല
പക്ഷെ ഇത് ഈ ഫോൺ തിരിച്ചു കഴിഞ്ഞാൽ അതിലുള്ള തെളിവുണ്ട്, ഇത് ആരുടെ ഫോണിക്കാണ്, ഈ പറഞ്ഞ വ്യക്തിയുടെ നമ്പർ എന്റെ കയ്യിലില്ല.
എന്റെ ഫോണിക്കാണ് വന്നത്, എന്റെ കൂട്ടുകാരിയാണ്, അപ്പൊ എനിക്കാണ് അയച്ചത്.
അപ്പൊ അല്ല, ആ ഒരു ക്ലാരിറ്റി ഞാൻ പറയട്ടെ, ഈ ഫോൺ എന്റേക്ക് വന്നു എന്ന് പറഞ്ഞത് ഈ ഫോൺ തിരുത്തി കഴിഞ്ഞാൽ അത് ആരാണ് എന്താണെന്നുള്ള കൃത്യമായുള്ള ഇത് വരും.
എന്നിട്ടും ഇല്ല,
അപ്പൊ അത് ഞാൻ തിരിക്കാത്ത എന്താ വെച്ചാൽ നമ്മൾ ഇനി കാണേണ്ടവരാണ്. ഈ ഒരു ഇഷ്യൂ വലുതാക്കാൻ ഞങ്ങൾ ആ ആഗ്രഹിക്കുന്നില്ല.
കാണണമെന്ന്
അപ്പൊ അയാൾ പറഞ്ഞു ഷെബിനാണ് ഇതിന്റെ പിന്നില് മെസ്സേജ് അയച്ച് ഇത് പുറത്ത് കൊണ്ടുവന്നതെന്ന്.
ഇല്ല, ആദ്യം കളിച്ച എന്റെ സഹോദരിനെയാണ്. അതിന്റെ മെയിൻ കാരണം ഞാൻ പറയാം. എന്നിട്ട് ഞാൻ മെസ്സേജ് ഞാൻ വിട്ട് കളഞ്ഞു. എനിക്ക് ഇതിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ ലൈഫ് നോക്കി മുന്നോട്ട് പോകുന്ന ഒരാളാണ്. എനിക്ക് എന്റെ വർക്ക്, എന്റെ കുട്ടി, എനിക്ക് എന്താ പറയുക, എനിക്ക് ഒന്ന് കിടന്ന് ഉറങ്ങാനുള്ള ടൈം
അതായത് എൻഗേജ്മെന്റ് കഴിഞ്ഞു നടക്കുന്നത് ഒക്ടോബർ 20-ാം തീയതി ആണ്.
നിൽക്ക്.
അല്ല,
അല്ല, പെണ്ണ് കണ്ടതിന് ശേഷം അതിന്റെ രണ്ടാം ദിവസം കൊണ്ട് ഈ വ്യക്തി എന്നോട് മെസ്സേജ് അയപ്പിച്ചിട്ടുണ്ട് ഇവൾക്ക്. എന്നിട്ട് ഞാൻ പിന്നെ മെയിൻ ചെയ്തപ്പോ എന്നോട് വീണ്ടും വിളിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു സെലിബ്രിറ്റികൾ ഞാൻ ബുദ്ധിമുട്ടി നിൽക്കാറില്ല. അപ്പൊ അതുകൊണ്ട് അവൾ അത്യാവശ്യം സെലിബ്രിറ്റി നിൽക്കണോണ്ട് തന്നെ അവൾ തിരക്കുണ്ടാവുന്ന അറിയണോണ്ട് ഞാൻ അവളെ വിളിക്കാൻ പോയില്ല. എന്നിട്ട് എന്റെ സഹോദരനെയാണ് ഒന്ന് വിളിച്ചു നോക്കുക, ഒന്ന് അന്വേഷിക്കുക, ഒന്ന് അന്വേഷിക്കുക, എന്താണെന്നറിയാലോ എന്നിട്ട് എന്നോട് എന്റെ റൂമിൽ ഇരുന്നിട്ടാണ് ഞാൻ ഉച്ചയ്ക്ക് എന്റെ റൂമിൽ ഞാൻ കിടക്കുമ്പോഴാണ് എന്നോട് വിളിപ്പിച്ചതും.
അത് എന്നത്തെ, അതായത് ഞാൻ പറഞ്ഞില്ല, എൻഗേജ്മെന്റ് ഡേറ്റ് ഒക്ടോബർ 20-ാം തീയതിയും ഈ റിസൾട്ട് വരുന്നത് നമുക്ക് മെസ്സേജ് വരുന്നത് 21/8/2024
അപ്പോൾ അവൾ എടുക്കാതെ 2-3 ദിവസം കഴിഞ്ഞിട്ട്, അല്ല ഇത് സെക്കൻഡ് ഒക്ടോബർ എന്ന് 10-ാം മാസം 8-ാം മാസത്തിലെ ചെക്കന്റെ വീട്ടിൽ പോകാണ്ട് മുന്നേ തന്നെ നമുക്ക്
6 മണി 36:30-ക്കാണ് ഈ സാധനം നമുക്ക് മെസ്സേജ് വരുന്നത്.
അങ്ങനെ അവൾ കണ്ടത് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു നമ്മൾ അപ്പളേക്കും ചെക്കനെ വിടാനായിട്ട് ഇങ്ങനെ ഏകദേശം ഉറപ്പിച്ച് ചെക്കൻ്റെ വീട് കാണാൻ പോണ ചടങ്ങിന്റെ ക്ഷണിക്കാൻ പോണ അങ്ങനെയൊക്കെയായിട്ടാണ് നമുക്ക് ഈ മെസ്സേജ് വന്നത്.
പറഞ്ഞില്ല, കാരണം ഈ
വെള്ളെ വന്ന ആവശ്യം ഞാൻ എൻ്റെ കൂട്ടുകാരോട് തന്നെ പറഞ്ഞു, അതിപ്പോ ഇനി വീട്ടിൽ പറയണില്ല, പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളെ കല്യാണം മുടക്കണ പോലെ ആവില്ല, ഞാൻ പറയണില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നെ പറഞ്ഞു, പക്ഷെ നീ ഇത് പറയണം, നാളെ ഒരിക്കൽ സഹോദരി ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം വന്നാ നീ ഇതറിഞ്ഞിട്ട് മിണ്ടാതിരുന്നു എന്നുള്ള പേര് എനിക്ക് വരരുത്, നീ പറയണം
ഇന്നലെ രാജ് ടോക്ക് എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ഉപ്പുമുളകിന്റെ തന്നെ. അപ്പൊ ഇട്ട കൂട്ടത്തിൽ ഈ ചാറ്റിന്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടുകൊണ്ട് ഈ പറയുന്ന നന്ദന ഈ രാജ് ടോക്കിനെ വിളിക്കുകയുണ്ടായി, കാര്യങ്ങളൊക്കെ സംസാരിക്കുക ഒക്കെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. സംസാരിച്ചെല്ലാം വന്നതിന് ശേഷമാണ് ഇവർ അതിന് മറുപടിയായിട്ടാണ് സത്യത്തിൽ വന്നിരിക്കുന്നത്. സ്ക്രീൻഷോട്ടിന്റെ കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ എന്നോടും കുറച്ച് കാര്യങ്ങൾ ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഈ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ. ഇവർക്ക് ഈ സ്ക്രീൻഷോട്ട് അടിച്ചു കൊടുത്തത് ഒരു സെലിബ്രിറ്റിയാണെന്ന് ഇവരെടുത്ത് പറയുന്നുണ്ട്. അറിയാം, ഒരു സെലിബ്രിറ്റിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മുടെ ഫോണിലോട്ട് ഇതുപോലൊരു കാര്യം വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് അന്വേഷിക്കാൻ നോക്കും. അത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ സെബിൻ്റെ പേരാണ് സത്യത്തിൽ ഇത് വന്നത്. സെബിനാണ് ഇത് ആദ്യം കിട്ടിയതെന്നുള്ള രീതിയിലാണ് വന്നത്. അല്ല, ഈ പറയുന്ന പൊന്നുൻ്റെ അക്കൗണ്ടിലോട്ടാണ് ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നത്. പക്ഷെ പൊന്നു അത് പേടിച്ച് പറയായിരുന്നു. പക്ഷെ അത് പറയണമല്ലോ, കാരണം നാളെ ഒരു വള്ളിക്കെട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പൊന്നുവിന്റെ തലയിലേ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് പൊന്നു അതെന്തായാലും വീട്ടിലോട്ട് അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സെബിന്റെ ആണെങ്കിലും പൊന്നുന്റെ ആണെങ്കിലും, ഇപ്പൊ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നുള്ളൂ, ഈ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോടാണെങ്കിൽ പോലും ഇപ്പൊ എനിക്കൊരു പെങ്ങളുണ്ടെങ്കിൽ അവിടെ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ അവൾ കെട്ടാൻ പോകുന്ന ഒരു ചെറുക്കൻ്റെ കുറച്ച് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ ഒരു ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനേ ഞാൻ ശ്രമിക്കത്തുള്ളൂ. അത് ഞാൻ എത്ര മോശപ്പെട്ടവനാണെങ്കിൽ പോലും, ഈ പറയുന്ന ഞാനും ഇതേ തൊഴിലുള്ളവനാണെങ്കിൽ പോലും, നമ്മൾ നമ്മുടെ സഹോദരിയുടെയൊക്കെ കാര്യങ്ങൾ വരുവാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യും. സെബിനോ പൊന്നോ ആരോ ആയിക്കോട്ടെ ഈ കാര്യം ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മളൊരാളെ അയച്ചു വിടുമ്പോൾ അവൻ നാളെ ഈ പരിപാടിക്ക് പോയാൽ അപ്പോൾ എന്തായിരിക്കും കുട്ടിയുടെ ഭാവി എന്ന് ചിന്തിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവർ ചെയ്തതിൽ ഒരു തെറ്റും കാര്യങ്ങളുമല്ല. ഈ പെൺകുട്ടി തന്നെ ഇന്ന ആളിനെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാര്യങ്ങൾ തിരക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം ഇവർ തന്നെ ഒരു ധാരണ മതി എന്നുള്ള രീതിയിലാകുമ്പോൾ പിന്നെ നമുക്ക് കൂടുതൽ അവിടെ ഒന്നും പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ ആ കുട്ടിയുടെ സാഹചര്യമായിരിക്കാം.
എന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാൻ അമ്മോട് ലൈറ്റായിട്ട് ഞാൻ അമ്മോട് സൂചിപ്പിച്ചു, അമ്മ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരിക്ക് ഈ മെസ്സേജ് പോയത് പെണ്ണ് കാണാൻ വന്ന ആഴ്ചയിലാണ്, അത് നമ്മൾ ആലോചിക്കണം. ആ പെണ്ണ് കാണുന്ന അതേ ആഴ്ചയിലാണ് ഈ മെസ്സേജ് പോയത്, മുന്നത്തെ എന്ന് പറയില്ല. അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്, പണ്ടത്തെ എന്ന് വെച്ചാൽ നമ്മൾ എടുക്കില്ലായിരുന്നു. ആ ഒരു ആഴ്ചയിൽ വന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കാനുള്ള കാരണം വന്നത്.
അതായത് ആ മെസ്സേജ് അയച്ചു കൊടുക്കുന്നത്
അപ്പൊ ആ ഒരു ടൈമോടെ തന്നെയാണ്, ആ മാസം ആഗസ്റ്റിൽ തന്നെയാണ്.
ആഗസ്റ്റ് ടൈം ഡേറ്റും കൂടി പറഞ്ഞുതരാം. 8-ാം തീയതി, ആഗസ്റ്റ് 8 2024.
ആ 12, 14 ആയിട്ടാണ് പെണ്ണ് കാണലുണ്ടായിട്ടുള്ളത്. ആ ഒരു ടൈമോട് കൂടിയായി കാണാൻ ഞാൻ അമ്മോട് എന്നാ വെച്ചാൽ അമ്മ ഇത് പണ്ടുണ്ടായൊരു കേസ് എന്നിട്ട് ഞാൻ അമ്മോട് വരെ പറഞ്ഞത്. ഇപ്പത്തേന്ന് പറഞ്ഞിട്ട് കല്യാണം മുടക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ചാറ്റ്, ആ ചെറുക്കന്റെ ചാറ്റും കാര്യങ്ങളും ഒക്കെ ആഗസ്റ്റ് 8-ാം തീയതിയാണ് ആ ചാറ്റും കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടിയായിട്ട് നടത്തിയിരിക്കുന്നത്. ഇവരുടെ നിശ്ചയം പ്ലാൻ ചെയ്തേക്കുന്നത് 14-ാം തീയതിയാണ് നിശ്ചയം. എന്തായാലും ഒരു കല്യാണം ഒരു പെണ്ണ് കാണാൻ വരുമ്പോൾ ഒന്ന് ആലോചിക്കണം, എത്ര നാൾ ദിവസം മുമ്പ് പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്, വീടും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പിന്നെ അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്, വീട്ടുകാരുമായിട്ട് ഒരു തീരുമാനം എടുക്കുന്നത്, ഡേറ്റ് എടുക്കുന്നത്, അതിൻ്റെ ഇടയിൽ വന്നിട്ട് വേറെ ഒരുത്തിയായിട്ടുള്ള ചാറ്റും കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശരിയാണോ തെറ്റാണോ? ഇപ്പൊ ഈ ഞാനാണെങ്കിൽ പോലും അത് ചെയ്യുന്നെങ്കിൽ അത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെയാണ്. അത് മൂന്നാമതൊരാളുടെ കണ്ണിൽ അത് തെറ്റ് തന്നെയാണ്. ആ ചാറ്റിലെ കുറച്ച് ഡയലോഗ്സ് ഒക്കെ ഉണ്ട്, അതൊന്നും ഇവർ പുറത്തൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഞാൻ അറിഞ്ഞ ആ ചാറ്റും കാര്യങ്ങളും ഒക്കെ വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് പറയാം. നമുക്ക് പഴയ പോലെയൊക്കെ ഒന്ന് ഒത്തുകൂടണ്ടേ, ഒന്ന് കറങ്ങാനൊക്കെ പോകണ്ടേ, അടിച്ച് പൊളിക്കുകയൊക്കെ ചെയ്യണ്ടേ, ബീച്ചിലോ അവിടെയൊക്കെ പോവുകയൊക്കെ വേണ്ടെന്നുള്ള രീതിയിലെ ചാറ്റും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, എന്തായാലും ഒരു ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടല്ലോ, ഒരു ബോൾ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുകയാണ്, സിക്സും ഫോറും അടിക്കുക. പക്ഷേ എന്ത് ചെയ്യാനാ, അവൻ ബൗൾഡായി പോയായിരുന്നു ആ ഒരു സമയത്ത്. അത് ചിലപ്പോൾ ഈ കൊച്ചിന്റെ വീട്ടുകാരുടെ ഭാഗ്യം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അവരുടെ കഷ്ടകാല സമയമായിരിക്കാം. എൻ്റെ പൊന്നെ കഷ്ടകാലത്തിന്റെ കാര്യം പറയുമ്പോൾ ഇതിനകത്ത് കുട്ടിച്ചാത്തന്റെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ്. ഈ പറയുന്ന കുറെ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ചെറുക്കനുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. എൻ്റെ കുട്ടിച്ചാത്ത നമ്മളെ ഒന്നും ചെയ്യല്ലേ, നാളെ അമ്പലത്തിൽ പോയി ഒന്ന് ചരട് കെട്ടണം, നമുക്ക് വല്ലതും വരുമെന്നും പറയാനും പറ്റത്തില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി വെക്കാം.
അപ്പൊ എന്നാണ് വന്നപ്പോൾ നമ്മളോട് പെരുമാറിയ ചെക്കൻ സ്വഭാവം വെച്ചിട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു, നല്ല ക്യാരക്ടറായിട്ട് തന്നെയാണ് എനിക്കന്ന് തോന്നിയത്. അപ്പൊ അതുകൊണ്ട് എനിക്കത് മുടക്കണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല, വലിച്ചു നിന്നില്ല. അപ്പൊ ഞാൻ എന്നിട്ട് അപ്പൊ അമ്മ പറഞ്ഞു കുഞ്ഞിനോടും പറയണം, നാളെ കുഞ്ഞ് നമ്മളോട് ചോദ്യം വരരുത്. ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു കുഞ്ഞിന് ചാറ്റ് കാണണം എന്ന് പറഞ്ഞു. ഞാൻ കുഞ്ഞിന് ചാറ്റ് കാണിച്ചു കൊടുത്തു.
പേരെന്തിനാ ഇപ്പൊ പറയണത്?
ഓക്കെ സോറി, എൻ്റെ സഹോദരിക്ക് ഞാൻ ചാറ്റ് കാണിച്ചു കൊടുത്തു. അപ്പൊ അവൾ ആദ്യം അവൾ ഓക്കെ, പിന്നെ അവൾ അവന് പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സംസാരിച്ചാൽ ഒത്തുതീർപ്പാക്കി. നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, നമ്മൾ ആ വിഷയം വിട്ടു. നമ്മൾ പിന്നെ അയിമയ്ക്ക് നമുക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. ഈ സഹോദരി ഹസ്ബൻഡ് ഞങ്ങളെ വിളിക്കാറില്ല.
അതില് പിന്നെ ആ ഒരു വ്യക്തി പറഞ്ഞൊരു കാര്യം, ഈ ഷെബിനും ആ സഹോദര ഭർത്താവുമായിട്ട് സംസാരം ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഞാൻ ഇനി വേണമെങ്കിൽ കാര്യത്തെ ആ ചാറ്റിന്റെ പേരിൽ ഞാന് സംസാരം ഉണ്ടായിട്ടില്ല.
ഈ ഒരു ചാറ്റിന്റെ പേരിലോ? ഇല്ല, ഞങ്ങളെ ഫാമിലിയെ സംസാരം ഉണ്ടായിട്ടില്ല.
പിന്നെ ഈ ഒരു വ്യക്തിയായിട്ട് ഞാൻ ആ ഫോണിൽ സംസാരം ഉണ്ടായിട്ടില്ല. ഞാൻ 3 വട്ടം വിളിച്ചപ്പോ 3 വട്ടം ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അത് വീട്ടിൽ തന്നെ കുഞ്ഞിന്റെ എന്ത് സഹോദരി എന്ത് തമാശയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പൊ അവൻ ഫോൺ എടുത്തിട്ടില്ല. പിന്നെ അതിന്റെ ശേഷം അവൻ വിളിക്കില്ല എന്ന് കുഞ്ഞിനോട് സഹോദരിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വിളി
ഇനി ഞാൻ വിളിക്കില്ല, ഞാൻ വിളിച്ചപ്പോൾ അവൻ എടുത്തില്ല എന്ന് തമാശയ്ക്ക്, അതും തമാശക്കാണ്, സീരിയസ് ആയിട്ട് നല്ല തമാശയ്ക്ക് പറഞ്ഞു പോയിട്ടുള്ളതാണ്.
അത് അതായത് ഇപ്പൊ ഈ സംസാരം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഈ ഒരു കേസിലോ അല്ലെങ്കിൽ ഇതുവരെ ഒരു കേസിൽ അത് വൺ ബൈ വൺ ആയിട്ട് വരാം.
ഈ സർട്ടിഫിക്കറ്റിന്റെ കേസിലോ ഞങ്ങൾ സംസാരം ഉണ്ടായിട്ടില്ല.
നമ്മൾ സംസാരം ഉണ്ടായിട്ടില്ല, തെളിവുണ്ട്, നമ്മൾ തെളിവ് തരാൻ തയ്യാറാണ്. നമ്മൾ സംസാരം ഉണ്ടായെന്ന് പറയുന്നുണ്ടെങ്കിൽ ഫോൺ കോളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തയ്യാറാണ്.
അങ്ങനെ അവർക്കൊരു ദേഷ്യം നിങ്ങൾ പരിപാടി കഴിഞ്ഞ ഞാൻ ഇൻസ്റ്റയിൽ അവർക്ക് ഫോട്ടോ പോസ്റ്റ് ചെയ്യില്ല.
നിക്ക് അല്ല നിക്ക് നിക്ക് ഇനി അടുത്ത
നല്ല കാര്യം തന്നെ. ഇപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വെച്ചാൽ ആ കൊച്ചിന്റെ നിർബന്ധം കൊണ്ട് തന്നെയാണ് ഈ ബന്ധം മുന്നോട്ട് പോയത്, അല്ലാതെ ഇവർക്ക് വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം ഇതുപോലുള്ള ചാറ്റും കാര്യങ്ങളും അവന്റെ സ്വഭാവ രീതികളൊക്കെ നോക്കുമ്പോൾ ഓക്കെ, ഇവർ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇവനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ പെണ്ണിനെ, നന്ദനെ ആണെങ്കിലും ഈ പറയുന്ന ഗോകുലിനെ ആണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും വന്നിട്ട്. അത് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ചില ആൾക്കാർ തന്നെ. കാരണം സിറ്റുവേഷൻ അവർ മനസ്സിലാക്കുന്നില്ല ഒരു വീടിന്റെ ഇത്. കാരണം പഴയ പൊന്നൂസിന്റെയും ഈ പറഞ്ഞ ഷെബിന്റെയും കാര്യങ്ങൾ വെച്ചാണ് ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്ക്രീൻഷോട്ട് എൻ്റെ ഫോണിലുണ്ട്. ബ്ലോക്ക് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താ വെച്ചാൽ
അത് ഇത് ഈ രൂക്ഷമാവുകയാണെന്നനുസരിച്ച്
തെളിവുകൾ.
തെളിവുകളുമായിട്ട് ഞങ്ങൾ വരാൻ തയ്യാറാണ്.
എന്റെ നല്ല തെളിവുണ്ട്. ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം ഞാനിത് എന്റെ വീട്ടുകാരോട് പറഞ്ഞതിന് ശേഷം തൊട്ട് എന്നെ കൊല്ലും, തട്ടും, കൂടോത്രം ചെയ്യും. എന്റെ സഹോദരൻ എന്നോട് പറഞ്ഞാണ്. അപ്പൊ അവന്റെ വീട്ടുകാർക്ക് കൂടോത്രം ചെയ്യണ വ്യക്തിയാണ്. എന്തൊരു 1000 കൂടോത്രം ഉണ്ടായാലും 500 ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ കൂടെ എന്തോ വ്യക്തി എന്തുണ്ടാവും, എന്തോ ഗുളികൻ എന്തുണ്ടാവും, എന്തോ ഉണ്ടാവും.
ഗുളിക ഗുളിക.
പിന്നെ അവനോട് എന്തോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് അവനെന്തെങ്കിലും വിഷമം തോന്നിയാൽ അവരോട് ഈ ഗുളികൻ പെരുമാറുന്നൊക്കെ ഇവളെന്നെയാണ് എന്നോട് സ്നേഹത്തോടെ ഇരിക്കുമ്പോഴേ എന്നോട് പറഞ്ഞിട്ടുള്ള കേസാണ് ഇത്. എന്നിട്ടാണ് ഈ ഗുളികയുടെ ആ ഫോട്ടോ, ആ ഗുളികയുടെ സ്റ്റാറ്റസ് അത് ഞാൻ കാണിച്ചു, സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു.
ഇപ്പൊ വേണ്ട, അല്ല നമുക്ക് ഇനിയും ടൈമുണ്ട്. ഇവരിങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ
എനിക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല കേട്ടാ.
കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ എന്തെങ്കിലും ഇത് ഇടപെടാതിരുന്ന കാര്യമാണ്. പക്ഷെ ഇതില്
ഇതാ ഈ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. നമുക്ക് ഈ വീഡിയോ ആയിട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും. ഈ ഒരു ഗുളികന്റെ എന്തോ സ്റ്റാറ്റസ്, പിന്നെ അതുപോലെ ഈ കുട്ടിച്ചാത്തൻ കാവ് കാവിൽ പോയിട്ടാണ് കൂടോത്രം ഇങ്ങനെ ചെയ്യുന്നത്, മാസിലെ വീട്ടുകാർക്ക് ആർക്ക് വേണ്ടി ചെയ്യുന്നത്. ഈ പ്രശ്നം തന്നെ പിറ്റേ ദിവസം ആ വ്യക്തി അങ്ങോട്ട് പിറ്റേ ദിവസം ഈ അമ്പലത്തിൽ പോയിട്ട് സ്റ്റാറ്റസ് ഇട്ടിരിക്കുക. പിന്നെ മാർക്കോ സിനിമയുടെ വയലൻസ് അറിയാലോ, ആയിട്ട് ഓരോ ഇട്ടിരിക്കണേന്ന് പറയും.
അത് ഇപ്പം പറയും, അത് ആരും മെൻഷൻ ചെയ്തിട്ടല്ലല്ലോ ഇട്ടിരിക്കണേന്ന് പറയും.
പക്ഷെ ഇങ്ങനെ ഒന്നും ഇടാത്തൊരു വ്യക്തി, ആളെ കുറെ സ്റ്റാറ്റസ്, ആള് ആരെ ഫ്രണ്ട്സുകളോട് കറങ്ങുന്ന സ്റ്റാറ്റസ് ഇടുന്ന വ്യക്തി, ഈ പ്രശ്നം ഉണ്ടായി അന്ന് മുതൽ ഈ സ്റ്റാറ്റസ് ഇടുക. പ്രശ്നം അന്ന് മുതൽ ഇങ്ങനെ ഓരോന്ന് ഇടുക. എന്റെ കൂടെ പുറപ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ട് അവന്റെ വയലൻസ് എന്തെന്ന്. അവന്റെ കൂടെ പുറപ്പുകളോട് അവന്റെ വീട്ടുകാരോട് ചെയ്യുന്ന കൂടപ്പുറങ്ങളെ കണക്കും സ്റ്റാറ്റസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ട് ഇവന്റെ വീട്ടിൽ പോയപ്പോ ഇവന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇവനായിട്ട് പ്രശ്നമായ ടൈം, ഇവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ടൈമിൽ പ്രശ്നമായ ടൈമിൽ ഇവന്റെ സ്റ്റാറ്റസ് അയക്കാൻ പറ്റാതെ ഞാൻ ബ്ലോക്ക് ചെയ്തു, അവന്റെ അമ്മയും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അവന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചെയ്തിട്ടുള്ളൂ, എനിക്ക് കാണാൻ വയ്യ. ഞങ്ങൾ രാത്രി വർക്കിന് പോണ ആൾക്കാരാണ്.
ഞാൻ ഇവരെ വിളിച്ച സമയത്ത് ഇവരുടെ അമ്മ എടുത്തായിരുന്നു. എടുത്ത സമയത്ത് രണ്ട് യൂട്യൂബേഴ്സാണ് ആദ്യം സംസാരിച്ചത്. ഒന്ന് സീക്രട്ട് ഏജന്റും ഒന്ന് സിജോ, പിന്നെ ഞാനായിരുന്നു മൂന്നാമത്തെ ആൾ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചാണ്. ഇത് സംസാരിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ അമ്മയോട് ചോദിച്ചു, എനിക്ക് ഇച്ചിരി അമ്പലവിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ മാതാവിനെയും ഈ വിഷ്ണുമായെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ ആൻറ്റിയോട് അങ്ങോട്ട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞാൻ നല്ല വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നല്ല വിശ്വാസമൊക്കെ ഉണ്ട്, ഞാൻ പോയി തൊഴാറൊക്കെ ഉണ്ട്, അർച്ചന നടത്താറുണ്ട്. മോനെ ഞങ്ങളും പോയി അർച്ചന നടത്താറുണ്ട്, അർച്ചന മാത്രം ഞങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ലവൻ അങ്ങനല്ല, ലവൻ ഇങ്ങനെ പോയി ചെയ്തിട്ടുണ്ടല്ലോ എന്ന രീതിയിൽ ഈ ആൻറ്റി സംസാരിച്ചു. ഞാൻ പറഞ്ഞു എന്താണ് അതിൻ്റെ കാര്യം, മോൻ അറിയാവോ എൻ്റെ മോളോട് അവൻ പറഞ്ഞിട്ടുള്ളതാണ്, നീ എന്നെ ഇട്ടിട്ട് പോവാണെങ്കിൽ, നീ എന്നെ ഇത് ചെയ്യുവാണെങ്കിൽ ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല, എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഈ പറയുന്ന കുട്ടിച്ചാത്തൻ, ഈ വിഷ്ണുമായി ഇതുണ്ടല്ലോ ഗുളിക എന്നൊക്കെ പറയുന്ന സംഭവം, അത് ചിലപ്പോൾ നിൻ്റെ അടുത്ത് പെരുമാറും എന്നുള്ള രീതി ഈ കൊച്ചു തന്നെ ഈ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അമ്മയോടും ചേച്ചിയോടും ഒക്കെ പറയുന്നത്. പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഈ പറയുന്ന ഇതിലോട്ടാണ് അവൻ കയറി പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. നിരന്തരമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുവാണെങ്കിൽ ഇപ്പൊ ഈ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണതാണ്. ഇപ്പൊ എന്തൊക്കെ വന്നാലും അമ്പലത്തിൽ പോകുന്ന ആൾക്കാർ ഇവിടെ ഭൂരിഭാഗം ആൾക്കാരുണ്ട്, വിശ്വാസമുള്ള കുറേ ആൾക്കാരുകളുണ്ട്. അവരൊക്കെ പോകുമ്പോഴുള്ള കാര്യം ചിലതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ ചില കാര്യങ്ങളൊക്കെ അർച്ചന നടത്താറുണ്ട്, നമ്മൾ അത് ചെയ്യാറുണ്ട്, ഇത് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലുള്ള കേസുകെട്ടിലൊക്കെ ആകുമ്പോൾ ആൾക്കാർ വിശ്വസിക്കുകയൊക്കെ ചെയ്യും. കാരണം നടത്താത്ത കാര്യങ്ങൾ ചിലതൊക്കെ നടക്കുമ്പോൾ എന്നുള്ള രീതിയിൽ ഞാനും പോയി തൊഴുതിട്ടുണ്ട്, ആഹാരം കഴിച്ചിട്ടുണ്ട്, അർച്ചനകൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത്. ഞാൻ ആ വീഡിയോയിൽ ഓരോ കാര്യങ്ങളും എടുത്ത് ചോദിച്ചായിരുന്നു. അതാണ് ഈ മാതാവിൻ്റെയും വിഷ്ണുമായുടെ കാര്യം ചോദിച്ചപ്പോഴാണ് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്ത് ചോദിച്ചത്.
അന്ന് അവരെന്നോട് പറഞ്ഞ അതേ കാര്യമാണ് പൊന്നു വന്നിട്ട് വീഡിയോയിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണപ്പെട്ട ഈ പറയുന്ന പൊന്നുവിന് 10 22 വയസ്സേ ഉള്ളൂ. ഇപ്പൊ കിടന്ന് ഈ സംസാരിക്കുന്ന പോലെയുള്ള പൊന്നുവിന്റെ പാസ്റ്റിനെ കുറിച്ച് പറഞ്ഞു, അത് ഇതൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. 22 വയസ്സുള്ള ആ കൊച്ചിന് സത്യം പറഞ്ഞാൽ 22 വയസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ അതിന്റെ മെച്യൂരിറ്റി ആണെങ്കിലും നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് എത്രമാത്രം പേടി ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതുപോലുള്ള സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടുവാണെങ്കിൽ തന്നെ നമുക്ക് എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും പറ്റുമോ, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ, എൻ്റെ വീട്ടിൽ അച്ഛൻ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുമോ എന്നൊന്ന് ആലോചിച്ച് നോക്കി. അതേ ടെൻഷൻ അവർക്കും ഉണ്ടാവും. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ ഇടുമ്പോൾ മറ്റവന് 10, 28, 29, 30 വയസ്സുണ്ട്. അവരിടുന്ന ഇതുപോലുള്ള സ്റ്റാറ്റസുകൾ. പിന്നെ മാർക്കോയുടെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. മാർക്കോ എന്നോട് ആൻറ്റി അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം, പിന്നെ മാർക്കോ സിനിമയെക്കുറിച്ച് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഇവിടെ ഞാൻ മതി നുണ്ണിമൂതം പറയത്തില്ലേ, ചോര കൊണ്ട് പൊതിയും, അതുകൊണ്ട് ചെയ്യും, മറ്റേത് ചെയ്യും, മറിച്ചിട്ട് ഞാൻ വന്നപ്പോൾ തൊട്ട് കുറച്ച് ചെന്നായ്ക്കൾ അതെല്ലാം അടിച്ചിട്ടുള്ള ഡയലോഗും കാര്യങ്ങളെല്ലാം ഇവരെ കുത്തിയാണ് ഇവനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം സ്റ്റാറ്റസും കാര്യങ്ങളും ഇത് ഇവരെ മാത്രം കാണിച്ചത് ഇടുകയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്ന കാര്യങ്ങളുള്ളൂ ഈ കാര്യങ്ങളൊക്കെ. ഇങ്ങനെയുള്ള ഒരുത്തിനെ എങ്ങനെ പൊന്നുവിനെ പറയുന്ന പെണ്ണിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സ്വന്തം സഹോദരിയെ കെട്ടാൻ പോകുന്ന അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഈ എല്ലാം ഉള്ളിലൊതുക്കി മനസ്സിൽ നീറി നീറി തന്നെ അവർ പോവുകയൊക്കെ ചെയ്യുന്നത്. ആർക്ക് വേണ്ടി? ഈ പറയുന്ന നന്ദു ഇവനെ സ്നേഹിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് അവർ കുറേയൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. എല്ലാവരും ഇവിടെ ചർച്ച ചെയ്യുന്നത് ഇവരുടെ പാസ്റ്റ്, ഈ രണ്ടെണ്ണത്തിന്റെ പാസ്റ്റ് ശരിയല്ലല്ലോ, നീയൊക്കെ ആദ്യം നന്നാവും, എന്നിട്ട് അവരെ ഉപദേശിക്കാൻ പോകുന്നു പറയുന്നവരോടും കൂടെ ഞാനീ പറയുന്നത്. അവർക്ക് ഒരുപാട് ഉള്ളിൽ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ ചരിത്രം ഇവിടെ ആരും ചോദിക്കുന്നില്ല, ഇപ്പോഴത്തെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ഇവൻ ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. വീഡിയോ വന്നിട്ട് നല്ലവനായ ഉണ്ണിയായിട്ടിരിക്കുന്ന അവൻ അത്ര നല്ല വെളുപ്പൊന്നും അല്ലെന്നുള്ള രീതി ഏകദേശം ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഒരു കാര്യങ്ങൾ ഞാൻ തുറന്നു പറയാം. സഹോദരിമാരുകൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. സഹോദരിമാരെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ തന്നെ ചേച്ചി അനീതിയുള്ളവരൊക്കെ ഉണ്ടല്ലോ. എന്ത് കാര്യങ്ങളും നമ്മളൊരു റിലേഷൻഷിപ്പിലാകുമ്പോൾ അനീതിയുടെ കുറ്റങ്ങൾ പറയുന്ന ചേച്ചി കാണും, ചേച്ചിയുടെ കുറ്റം പറയുന്ന അനീതികൾ കാണും, അല്ലെങ്കിൽ അവർക്ക് അത് കൊടുക്കും എനിക്കിത് കൊടുക്കും. അങ്ങനെ ഒരു കാര്യം അതായത് ഒരു ബോയ് ഫ്രണ്ടിനോടും പറയാൻ പാടില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയും. ഈ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിലും പോകാൻ വരാം, അതൊക്കെ ഓരോ രീതികളാണ്. പക്ഷേ കൂടപ്പുറപ്പ് അങ്ങനെയല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നാളെ ഒരു പണി കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവിടെ ചേച്ചി എന്നെ ഇങ്ങനെ പറഞ്ഞാൽ അവൾ ശരിയല്ല, അല്ലെങ്കിൽ ഇവള് ശരിയല്ല, മറ്റേവള് ശരിയല്ല എന്നുള്ള രീതിയിലാണ്. ഇപ്പം ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ പൊന്നുവിൻ്റെ ആണെങ്കിലും ഈ ഷെബിൻ്റെ ആണെങ്കിലും പല കാര്യങ്ങളും ഈ പറയുന്ന നന്ദു തന്നെ ഈ പറയുന്ന ഇവനോട് പറഞ്ഞിട്ടുണ്ട്. ഇവൻ അത് ഉൾപ്പെടെ കുത്തി വരെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് ഇവർക്കെതിരെ. അപ്പോൾ ഇവൻ്റെ മനസ്സ്, ഇവൻ്റെ മൈൻഡ് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവനാണ് അവിടുത്തെ എല്ലാം എന്നുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊച്ചൊന്നും അറിയത്തില്ല, അതിന് 10-19 വയസ്സല്ലേ ഉള്ളൂ. കുറേ കഴിയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ചില കമൻസും കാര്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. അവർ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, ചെക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ കാണാനായിട്ടുണ്ടായിരുന്നു. അത് മിക്കയിടത്തും ആ കമൻറ്റ് പോകുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൻ്റെ പേര് സഹിതം അവർ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ, അത് നമുക്കറിയേണ്ട ആവശ്യവും കാര്യങ്ങളൊന്നും അല്ല.
എനിക്കിത് കാണുമ്പോൾ ഓരോ വണ്ടി എന്റെ കഴിഞ്ഞ മാസത്തെ വീഡിയോ നോക്കി അറിയാം. ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഇടാൻ പറ്റില്ല, എന്റെ മൈൻഡ് ഓക്കെ അല്ല. എന്നെ തളർത്തിക്കൊണ്ടിരിക്കുക. ഓരോ സ്റ്റാറ്റസ് ഇട്ടിട്ട് എന്നെ കൊല്ലുന്നു, എന്റെ ഭർത്താവിനെ കൊല്ലുന്നു പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇടുമ്പോൾ എനിക്ക് എന്റെ പേടിയില്ലേ, ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ആ ഒരൊറ്റ ടെൻഷനാണ് ഞാൻ ആ വ്യക്തിനെ ബ്ലോക്ക് ആക്കി. ഞാൻ കൂടെ പുറപ്പിനെ ബ്ലോക്ക് ആക്കിയില്ല, ആ വ്യക്തിനെ ഞാൻ ബ്ലോക്ക് ആക്കി. എനിക്ക് ആ വ്യക്തിയെ ഒന്നും കാണണ്ടല്ലോ, ആ കാണുമ്പോഴല്ലേ ഞാൻ ടെൻഷൻ അടിക്കുന്നത്. ആ ബ്ലോക്ക് ആക്കി ഞാൻ അമ്മോട് പറഞ്ഞിട്ടുമ്പോ ഞാൻ ബ്ലോക്ക് ആക്കാണ്, എനിക്കിത് കാണാൻ വയ്യ, എനിക്ക് സഹിക്കുന്നില്ല, എനിക്ക് ടെൻഷനായിട്ട് ഞാൻ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ബ്ലോക്ക് ആക്കിയതാണ്, അല്ലാതെ വേറെ ഒന്നിനല്ല ബ്ലോക്ക്.
പിന്നെ സോറി പറഞ്ഞാലാണ് കല്യാണം നടക്കുള്ളൂ എന്ന് അത് ഉണ്ടായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സോറി പറയാനല്ല പറഞ്ഞത്, ഇങ്ങനെ
അങ്ങനെ വാക്ക് അച്ഛനമ്മ പറഞ്ഞിട്ടില്ല. കല്യാണത്തിന് ഞാനോ ഇവനോ ഉണ്ടെങ്കിൽ കല്യാണത്തിന് ഞങ്ങൾ പാടില്ല എന്ന് ഈ വ്യക്തി എന്റെ കൂടെ പുറപ്പിനോട് പറഞ്ഞു. അപ്പൊ അച്ഛനമ്മ പറഞ്ഞു അത് പറ്റില്ല, അതിനുള്ള തെറ്റ് അവർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അതാണ് ഉണ്ടായിട്ടില്ല. അല്ലാതെ സോറി പറയണമെന്നൊന്നും അച്ഛനമ്മയും പറഞ്ഞിട്ടില്ല. അതെനിക്ക് നല്ല ഉറപ്പാ.
ഏറ്റവും ഇത് ഞാൻ പറഞ്ഞിട്ടെ, ഇതിനെ ഏറ്റവും ഇത് എന്ന് പറഞ്ഞാല് ഞങ്ങൾ ലാസ്റ്റ് സംസാരം
അതിന്റെ അച്ചടിച്ചൊരു കേസ് കൂടി ഉണ്ട്, അതുകൂടി ഞാൻ പറയാം. അച്ചടിക്ക് ഓങ്ങിയെന്താ പറയുന്ന കേസും കൂടി ഉണ്ട്. ഈ വ്യക്തിയുടെ വീട്ടിൽ പോയി
ഒന്ന് ആലോചിച്ച് നോക്കിയേ, 6 മാസം പോലും പരിചയമില്ലാത്തൊരു ചെറുക്കൻ വന്ന് വീട്ടിൽ കയറിയപ്പോൾ പറഞ്ഞിട്ടില്ല കല്യാണത്തിന് കൂടപ്പുറപ്പും ഈ പറയുന്ന ഭർത്താവും പാടില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അവനാണ് അവിടുത്തെ അധികാരികളും കാര്യങ്ങളും. അച്ഛനും അമ്മയും പറഞ്ഞു അത് പറ്റത്തില്ലെന്നുള്ള രീതിയിൽ ഈ ബന്ധം വേണ്ടാന്ന് വെക്കണമായിരുന്നു. പക്ഷെ നിങ്ങൾ വെക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരാൾ വാശി കാണിക്കുന്നുണ്ടെന്ന് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ ഒരു വാശി, ആ ഒരു കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുതലാക്കി തന്നെയാണ് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരായി ഇപ്പോൾ അവരുടെ പാടായി. ഇപ്പം നിങ്ങളെ വന്നിട്ട് അവർ വീഡിയോയിലൊന്നും വന്ന് നിങ്ങളെ ഒന്നും കൂടുതലായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. സത്യത്തില ചില കാര്യങ്ങൾ ഞങ്ങൾ പറയും, ഇതൊക്കെ വെക്കുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ ഈ യൂട്യൂബറായിട്ടുള്ള എനിക്കൊന്ന് രാജ്ടോക്കിന്റെ കോളും രാജേട്ടനുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ആണെന്ന് തോന്നുന്നു. കുറേ കാര്യങ്ങളൊക്കെ രാജേട്ടൻ പറയുകയും ചെയ്തു. അതിന് മറുപടിയായിട്ടാണ് ഇവർ വരുകയൊക്കെ ചെയ്തത്. അതിന് മറുപടിയായിട്ട് ഇനി അവരിനി എപ്പോൾ വരുമെന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, ആ ചെക്കൻ എന്നെ അടുത്ത് കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അതെല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളും. അവന് നല്ല വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടി എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ പോയാൽ മതി എന്നുള്ള രീതിയിൽ പറ്റുവാണെങ്കിൽ ആ ചെറുക്കനോട് എനിക്കൊരു ഉപദേശമുണ്ട്, കൊച്ചിനെ പഠിപ്പിക്കാൻ പറ്റാ അത്രയും നല്ലത്. അതിൻ്റെ കുറച്ചും കൂടെ വിദ്യാഭ്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടം ആ കുട്ടിക്ക് തന്നെ അത് തോന്നും. കാരണം ഉറപ്പാണ് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി വരും വഴിയെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ.
ചെല്ലുമ്പോൾ ടോപ്പിക്കല്ല, പല പ്രശ്നങ്ങളും മാറ്റാന്ന് പറയുന്നതിന്റെ ഇടയിൽ അവൻ അടിക്കാൻ ഓങ്ങിയിട്ട് എഴുന്നേറ്റ് നിന്നു.
ഞാൻ സൈഡ് അവിടെ മൂലയ്ക്ക് ഇരിക്കായിരുന്നു കേട്ടോ.
അവന് നുണ പറയില്ല, അടിച്ചു എന്നൊന്നും ഞങ്ങൾ പറയില്ല. അടിക്കാൻ ഓങ്ങിയിട്ട് അവൻ എഴുന്നേറ്റ് നിന്നു. ഇരിക്കണോടത്തുനിന്ന് അവൻ ഭയങ്കര എഴുന്നേറ്റ് നിന്ന വശം ഞാനും കസാരനെ എഴുന്നേറ്റ് അച്ഛനും എഴുന്നേറ്റ്. ഷെബിനെ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഷെബിനെ കല്യാണം ഉറപ്പിച്ച അന്ന് മുതൽ ഇഷ്ടമല്ല. അവൻ എന്റെ പെണ്ണ് അങ്ങനെ എന്നെ പെണ്ണ് പിടിയെന്ന് വിളിച്ചു. ഞങ്ങൾ പെണ്ണ് പിടിയെന്ന് വിളിച്ചിട്ടില്ല. ഈ കേസിനായിട്ടും ഞങ്ങൾ എപ്പോഴും അവന്റെ മൊത്തം പെണ്ണ് പിടി ഞാൻ അവനെ വിളിച്ചിട്ടില്ല. ഈ കേസിന്റെ കുഞ്ഞിനോട് പറഞ്ഞിട്ടുള്ളൂ, എന്റെ കൂടെ പുറപ്പിനോട് പറഞ്ഞിട്ടുള്ളൂ.
അവനോട് ഇതുവരെ ഞാൻ
ആ കൂടെ പുറപ്പ് അവനോട് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം. ഞങ്ങൾ അവനെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അവൻ അടിക്കാൻ ഓങ്ങിയ ടൈമില് അടിക്കാൻ വേണ്ടി എഴുന്നേറ്റ ടൈമില് അടിക്കാൻ വേണ്ടി തന്നെ അവൻ എഴുന്നേറ്റ് നിന്നത്.
അടിക്കാൻ ഒങ്ങല്ല, എഴുന്നേറ്റ് അങ്ങനത്തെ ഒരു നിപ്പായിരുന്നു. അല്ല, ആ ഒരു നിപ്പായിരുന്നു നിന്നെ. ഇപ്പൊ രണ്ടര പൊട്ടിക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക.
അവന് വീടാണ്, അവന്റെ നാടാണ്, അത് ഡേറ്റിലാണ് അവൻ നിന്നത്. അവൻ നിന്ന വശം എന്റെ ഭർത്താവിനെല്ലാം പറഞ്ഞ് ഞാൻ ചൂടാവും. ഞാൻ പറഞ്ഞില്ല, എനിക്കിഷ്ടമില്ലാത്ത എൻ്റെ ആൾക്കാരനെ ഞാൻ സ്നേഹിക്കുന്നതിനെ കുറിച്ച് വല്ലതും വന്ന് ഞാൻ അപ്പൊ ചൂടാവും. ഞാൻ അച്ഛൻ എഴുന്നേറ്റ വശം അമ്മ പിടിച്ചു. ഷെബിനെ തൊടില്ലാട്ടാ നീ എന്ന് പറഞ്ഞു. ഷെബിനെ തൊട്ടിട്ട് നീ എന്താ എന്താ പറഞ്ഞ, അച്ഛൻ എഴുന്നേറ്റ വശം അമ്മ അച്ഛനെ അപ്പൊ തന്നെ അച്ഛനെ പിടിച്ചു വലിച്ചു.
2 മിനിറ്റ് അച്ഛ രണ്ട് ഡയലോഗ് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛനെ പിടിച്ചിട്ട് അമ്മ
അമ്മ വണ്ടി കൊണ്ടാക്കി, നമുക്ക് പോവാം, നമുക്ക് എല്ലാവരും പോവാം. ഇവൻ അടിക്കാൻ വേണ്ടി ഇങ്ങനെ എഴുന്നേറ്റല്ലേ, ഇനിയിപ്പോ നമുക്കവിടെ സംസാരിക്കാമല്ലോ, അവന്റെ ദേഷ്യം മാറിയിട്ടില്ല, പ്രശ്നം മാറ്റാം എന്നുള്ള ഓപ്ഷൻ അവിടെ ഇല്ലല്ലോ.
നമ്മള് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റി, അതായത് അവന്റെ മുന്നിൽ എന്തെങ്കിലും ഈഗോസോ ഞങ്ങളെ തെറ്റിദ്ധാരണകളോ ഉണ്ടെങ്കിൽ വേണ്ട, ഒക്കെ കുഴപ്പമില്ല. പക്ഷെ അതിന് മുന്നേ
അവ എഴുന്നേറ്റോടിട്ട് അവൻ ഇത് മാറ്റാൻ തീരുമാനമല്ല നമുക്ക് മനസ്സിലായി, നമ്മൾ പോവാന്ന് വിചാരിച്ച അച്ഛനും അമ്മയും പോയതിന്റെ പിന്നാലെ ഈ വ്യക്തിയുടെ അമ്മ വന്നിട്ട് ഡോറ് പൂട്ടി ചാവി പിടിച്ചു. എന്നെ എന്റെ ഭർത്താവിനെ റൂം വീട്ടിലെ ഉള്ളിലിട്ടിട്ട് പൂട്ടിയിട്ട് ചാവി പിടിച്ചു. എന്തിനേ?
അപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
അപ്പോഴും ഞാൻ ചൂടായിട്ടുള്ള ഇവനും എന്റെ അമ്മയും ലൈഫിൽ ഞാൻ കാണാത്ത അത്ര സൈലന്റും ഡീസന്റ് ആയിട്ട് അവര് പെരുമാറിയിട്ടുള്ളത്.
കാരണം ഇത് ഞാൻ പറഞ്ഞുതരാം, നമുക്ക് കല്യാണം നടക്കണം, അവനായിട്ട് ഒരു പ്രശ്നത്തിന് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല.
കല്യാണം നടക്കണ്ടാണ്, മുന്നോട്ട് പോകണ്ടാണ്. എന്നിട്ട് അമ്മ പുറത്തുവന്ന് ഡോർന്ന് തട്ട്, ഡോർ തുറക്ക്, പൊന്നൻ ഷെമിനെ ഇവിടെ നിന്നിട്ട്.
പറഞ്ഞു നിങ്ങൾ ഷെയ്ക്കുന്നത് കാണണ്ട. അപ്പൊ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, ഓക്കെ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല,
അപ്പൊ ഞങ്ങൾ പറയുന്നതൊന്നുമല്ല അവർ കേൾക്കുന്നത്, അവരവരെ ന്യായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവർ ചെയ്തതാണ് ശരി,
ഒത്തുചേർന്ന് പോകണമെന്ന് പറഞ്ഞപ്പോ ഇവൻ കൈ കൊടുത്തിട്ട് പറഞ്ഞു ഇനി നമുക്ക് കല്യാണത്തിന് കാണാം, പ്രശ്നങ്ങളൊന്നുമില്ല, കല്യാണത്തിന് കാണാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ച് ഷെയ്ക്കൻ കൊടുത്തിട്ട് ഞങ്ങൾ അന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ അവരെ വിളിച്ചത്.
കാരണം അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമോ കാര്യങ്ങളോ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഈ കാര്യങ്ങൾ ഈ പറഞ്ഞ ചാറ്റായാലും ഇവന്റെ പഠിപ്പിന്റെ ഇതായാലും ഇതൊന്നും നമ്മൾ പരിഗണനയിൽ വെച്ചതല്ല.
നിശ്ചയം കഴിഞ്ഞ വീട്ടിലാണ് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. എന്നിട്ട് ഈ ബന്ധം എന്തുകൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതെന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആ കൊച്ചിൻ്റെ ഇഷ്ടം, പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും പങ്കുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കും എല്ലാവർക്കും ഇത് പങ്കുണ്ട്. എന്താ വെച്ചാൽ വേറൊന്നുമല്ല, കാരണം നമ്മളെല്ലാ ആൾക്കാരെല്ലാം കാണിച്ചതാണ് ഇവർ നിശ്ചയം കാര്യങ്ങളും ആഡംബരമൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തത്. ആൾക്കാരുടെ മുമ്പിൽ ഈ മാനവും കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്യത്തില്ലേ, അതും കാണുമായിരിക്കും സത്യത്തിലാണ്. പക്ഷേ അത് വേണ്ടായിരുന്നു എന്ന് വെക്കണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ വെച്ചാലും നിങ്ങളുടെ കൊച്ചു സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു എന്താ പറയണ്ടേ, ഏതോ ഒരു ലൂപ്പിപ്പെട്ട് കിടക്കുകയാണ് സത്യത്തിൽ. അത് പഠിക്കും, എന്നെങ്കിലും ഒരു ദിവസം അത് പഠിക്കും, പഠിക്കാതെ എങ്ങും പോകത്തുമില്ല. അത് 100% ഞാൻ എഴുതി ഒപ്പിട്ട് തരുന്ന കാര്യങ്ങൾ തന്നെ. പേഴ്സണാണ് ചോദിക്കേണ്ടത്. ഇതൊക്കെ കേട്ട് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ആരുടെ സൈഡ് നിൽക്കും? അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്ത് തന്നെയല്ലേ നിന്ന് ചിന്തിക്കത്തുള്ളൂ. നമ്മളിപ്പോൾ വീഡിയോയിൽ ഒരാൾ മിണ്ടായിരുന്നു, അല്ലെങ്കിൽ ചിരിച്ച്, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്ത് സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി നമ്മൾ വീഡിയോ കാണുന്നത് മാത്രമല്ല, എന്താണ് റിയൽ ക്യാരക്ടർ? ഈ പറഞ്ഞ Dany sathyan എന്ന് പറയുന്ന എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഇല്ല. ചിലപ്പോൾ എൻ്റെ അയൽക്കാർക്ക് അറിയായിരിക്കാം, ചിലപ്പോൾ തൊട്ടുള്ള ഒന്നോ രണ്ടോ ആൾക്കാർക്ക്, അല്ലെങ്കിൽ ചില ആൾക്കാർ അവൻ നല്ലവനാന്ന് പറയും, ചിലപ്പോൾ ടോക്സിക്കാന്ന് പറയും, അവൻ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നവനാന്ന് പറയും. പല രീതി പല രീതി പല സംസാരങ്ങളായിരിക്കും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഞാൻ അവരുടെ വീട്ടുകാരുടെ കൂടെ നിൽക്കത്തുള്ളൂ. ഞാൻ വിളിച്ചവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തത്. എനിക്ക് ആ വീഡിയോയിൽ തന്നെ എങ്ങനെ അവർ ആ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട് അത് തന്നെ സംഭവം, അതാണ് അതിൻ്റെ റിയാലിറ്റി. ആ ഒരു വീഡിയോ നമ്മൾ കാണത്തില്ല. നമ്മളൊരു 19 മിനിറ്റ് ഒരു വീഡിയോ എടുത്ത് ചെയ്തിട്ട് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇവർ ആ വീഡിയോയിൽ ഒറ്റ ഷോട്ടിലെടുക്കുന്ന ആ രീതി തന്നെയാണ് എല്ലാം, സംസാര രീതിയാണെങ്കിലും എല്ലാം. പിന്നെ ഒരു കാര്യം, ആൻറ്റിയോട് ഒരു കാര്യം പറയാനുണ്ട്, പറ്റുവാണെങ്കിൽ ഒരു മൈക്കും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തോ. വേറെ ഒന്നും കൊണ്ടല്ല, പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുമില്ല, അങ്ങനെ കൊണ്ടൊരു കുഴപ്പമുണ്ട്. അത് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ പറയണമെന്ന് കരുതിയിരുന്നതാ. എന്തായാലും ഇപ്പം അങ്ങ് വീഡിയോ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. ഓക്കെ, എന്തായാലും ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അഭിപ്രായങ്ങളൊന്നും പറയാനില്ല. ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ അതിൻ്റെ മറുപടിയും കാര്യങ്ങളൊക്കെ തരാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ടോ അത് കറക്റ്റായിട്ട് ഇത് താഴെ കമൻറ്റ് ഇടണം. ഒരു കാര്യം ഞാൻ ഇപ്പോഴും പറയാം, ആ കുട്ടിക്ക് ദൈവം കൂടെ ഉണ്ടാവട്ടെ. ഈ കുട്ടിച്ചാത്തൻ തന്നെ അവസാനം അവനിട്ട് കോലിട്ട് കുത്തായിരുന്നാൽ മാത്രം മതി. പിന്നെ വിശ്വാസമൊക്കെ ആവാം, ഓവർ ആവരുത്, എനിക്ക് അത്രേ പറയാവുള്ളൂ. പിന്നെ ഈ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ മോളും പേടിച്ചെടുക്കാൻ പാടില്ല. എന്നുവെച്ചാൽ ആ കുട്ടിയോടാ പറയുന്നത്, പേടിച്ച് ജീവിക്കാൻ പാടില്ല. നിന്റെ അഭിപ്രായങ്ങൾ നീ ഇപ്പോഴേ പറഞ്ഞു തുടങ്ങിക്കോ, അല്ലെങ്കിൽ മോളെ നീ ഒറ്റപ്പെട്ടു പോകും. Bye, love you all. ആരോടാ? നന്ദുവിനോട്.